ദേശീയപാത ടോളുകളിൽ വാർഷികാടിസ്ഥാനത്തിൽ ഫാസ്ടാഗ് പാസുകൾ നടപ്പാക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ വാർഷിക ഫാസ്ടാഗുകൾ പ്രാബല്യത്തിൽ വരും. അമൽ സുരേന്ദ്രനാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അമൽ, ഇത് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശമാണ്. ഓഗസ്റ്റ് മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ അമൽ?
ആ ഉന്മേഷ്, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ, അതായത് ഫാസ്ടാഗ് സംവിധാനത്തിൽ ഒരു പുതിയ പരിഷ്കാരം ഉണ്ടാവുകയാണ്. ഇതുമൂലം റോഡ് ഗതാഗതം ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും വാനും അല്ലെങ്കിൽ കാറും അടക്കം ജീപ്പ് അടക്കമുള്ള നാൽചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ടും ഗുണം ചെയ്യുക. ഇപ്പോൾ ഒരു ദേശീയപാത ഉപയോഗിക്കുന്നതിന് കൊടുക്കുന്ന ആകമാനമായ തുകയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അറുപത്തഞ്ച് കിലോമീറ്ററിന് ഉള്ളിൽ നിൽക്കുന്ന യാത്രകൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു കുറവുണ്ടാവുക. അതായത് ഒരു വർഷത്തേക്ക് മൂവായിരം രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് യാത്രകൾക്ക് എന്നതാണ് ഇതിന്റെ ഒരു നിരക്ക് വരുന്നത്. നിലവിൽ നാൽപ്പതും അറുപതും രൂപയൊക്കെയാണ് ആളുകൾ ടോൾ ടോളായിട്ട് കൊടുക്കുന്നത്. ഇതിന്റെ സ്ഥാനത്ത് ഈ ഒരു കണക്ക് പ്രകാരം ഇനി പതിനഞ്ച് രൂപയായിരിക്കും കൊടുക്കേണ്ടി വരിക. ഇപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കുമ്പളം ടോളിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല ഒരു സ്ഥിരമായി ഇതിലൂടെ കടന്നു പോകുന്ന ഒരു പ്രദേശവാസിയോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ ഒരു നിരക്കിലൊരു കുറവ് വരികയാണ്, ടോള് കുറയുന്ന നിര കുറയുകയാണ്. അപ്പൊ എന്താണ് അതിലൊരു പ്രതികരണം തോന്നുന്നത്?
നിരക്കിൽ കുറയുന്നത് നല്ലതാണ്, എല്ലാ വാഹനക്കാർക്കും നല്ല കാര്യമാണ്. പക്ഷേ റോഡ് കൂടി നല്ല ക്ലിയറാക്കിയിട്ട് വേണം നമ്മൾ നിരക്കിൽ എന്താണെങ്കിലും കൂട്ടാനും കുറക്കാനും എന്തിനാണെങ്കിലും. അല്ലാതെ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ഒന്നരാടം ഒന്നരാടം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ കയറ്റിക്കൊണ്ട് പണിയിക്കാനുള്ള സമയമേ ഉള്ളൂ. പിന്നെ എങ്ങനെ ടോള് കൊടുക്കാൻ പറ്റും?
ഫാസ്ട്രാക്ക് ഉള്ള ആളാണോ?
ഫാസ്ടാഗുള്ള ആളാണ്, ആറെണ്ണം ഉണ്ട്.
ഈ ഫാസ്ട്രാക്കിലാണ് ഇത്തരത്തിലുള്ള പുതിയ പരിഷ്കാരം വരുന്നത്.
ഫാസ്ടാഗിൽ വന്നത് നല്ല കാര്യമാണ്, അത് എല്ലാവർക്കും നല്ല കാര്യം തന്നെ. പക്ഷേ ഈ റോഡ് കൂടി വിനയപ്പെടുത്തുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. ഒരുപാട് പേര് വാഹനങ്ങൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം യാത്ര ചെയ്ത് കഴിയുമ്പോൾ വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെടേണ്ട കേസ് കെട്ടാണ്.
ഇപ്പോൾ റോ ടോള് കൊടുക്കാൻ തങ്ങൾ തയ്യാറാണ്, അത് കുറഞ്ഞാൽ കുറെ കൂടി നല്ലത്. പക്ഷേ റോഡ് സുരക്ഷിതമായിരിക്കണം, റോഡിലൂടെയുള്ള ഗതാഗതം സുഗമമായിരിക്കണം എന്നാണ് ഈ ടോളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന് നമ്മളോട് പറയാനുള്ളത്. ഏതായാലും ഫാസ്ടാഗ് സംവിധാനത്തിൽ വരുന്ന ഇത്തരത്തിലുള്ള ഒരു കുറവ് പ്രത്യേകിച്ചും ദീർഘദൂര യാത്രകൾക്ക് പോകുന്നവർക്കടക്കം വലിയ രീതിയിലുള്ളൊരു ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് ഈ പ്രദേശവാസികളോടും നാട്ടുകാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ നിന്ന് മനസ്സിലാകുന്നത്. ഉന്മേഷ്.